ഏഷ ദേഹിനാം ഭൂയോ രക്ഷാർത്ഥം ഇഹലോകേ സാധുസേവയും വിഷ്ണുസേവയും ധർമ്മമാർഗ സാദരസേവ മൂന്നും പരലോകപ്രാപ്തിക്കെടോ. ഗൃഹത്തിലിരുന്നാറു സേവ ചെയ്താകിലവനൈഹിക പാരത്രിക സൗഖ്യങ്ങളുണ്ടായി വരും. സാധുക്കൾക്കിഷ്ടമായതെങ്കിലും ചില നേരം ചേതസി ദുസ്സഹമായി വന്നുകൂടുകിലതും ക്ഷിപ്രം ആപത്തു വരുമെന്നതു ധരിച്ചാലും അപ്രിയമെന്നാൽ പുനരെന്തിനു ചൊല്ലിയിടുന്നു. കേൾക്ക നീയെങ്കിൽ ഉദാഹരണമത്ര ചൊല്ലാം. ദുഃഖപാപങ്ങൾ തീരും സൽക്കഥ കേട്ടിടുകിൽ. ദക്ഷനാം പ്രജാപതി പണ്ടൊരു കാലം യാഗദീക്ഷയ്ക്കായിക്കൊണ്ടു കർമ്മമാരംഭിച്ചതു നേരം തന്നുടെ സുതാകാന്തനാകിയ മഹാദേവൻ തന്നെയും ക്ഷണിക്കേണമെന്നോർത്തു പുറപ്പെട്ട് കൈലാസാചലം പ്രാപിച്ചുടനെ മുത ദക്ഷൻ കാലവൈരിയാം ദേവൻ തന്നെ പാർശ്വം പുക്കാൻ വന്ന ദക്ഷനെ കണ്ടു ലോകേശനുമാകാന്തൻ തന്നുള്ളിൽ നിരൂപിച്ചു നിഖില ശാസ്ത്രാർത്ഥങ്ങൾ. ഛന്ദോഗമ്യനായുള്ള ഞാൻ പരമാർത്ഥമോർത്താൽ ചന്ദ്രേന്ദ്രാദികൾക്കെല്ലാം ഗുരു ഞാനതുകൊണ്ടും ഭൃത്യരാം ജനങ്ങളെ കണ്ടെഴുന്നേൽക്കുന്നാകിൽ ഭൃത്യർക്കും ദോഷമതിനാലെന്നു ശാസ്ത്രവിധി. തപസ്സും പുനഃജ്ഞാനം വയസ്സും വിദ്യാധനം നൃപതേ സ്ഥാനം ബലം കുലമുഖ്യത പിന്നെ എന്നിവ തന്നിലേറ്റമുള്ളവൻ തന്നെ കണ്ടാൽ വന്ദനോത്ഥാനാദികൾ ചെയ്യാഞ്ഞാലുണ്ടു ദോഷം. ഈ ചൊന്ന വസ്തുക്കളിലധികം ദക്ഷനേതും നിശ്ചയമില്ലെന്നാൽ ഞാൻ ഉത്ഥാനം ചെയ്താകിലോ മത്സതി തനിക്കുണ്ടാമശുഭമെന്നോർത്തീശൻ സൽസദാ പൂജ്യൻ ഏതുമിളകാതിരുന്നിത്.
നിശ്ചലനായിടുന്നൊരീശ്വരൻ തന്നെ കണ്ടു വാച്ച കോപേന ദക്ഷൻ ഉച്ചത്തിലേവം ചൊന്നാൻ. ഗുരുവാമെന്നെ കണ്ടു ബഹുമാനം കൂടാതെ മരുവും ഇവൻ അതിഗർവിതശീലൻ ഏറ്റമകൃതപുണ്യനിവൻ. ദരിദ്രനെന്നുള്ളതും ഉടുപ്പാനില്ല വസ്ത്രം ചർമ്മങ്ങളൊഴിഞ്ഞതും നടപ്പാനരുതാതെ മുതുകൂറ്റനുമുണ്ട്. എല്ലുകൾ സർപ്പങ്ങൾക്കും നല്ല ഭൂഷണമത്രേ ഭടരായുള്ളതെല്ലാം പൈശാചഭൂതഗണം ചുടലക്കളം തന്നിൽ കളിയാടുക ശീലം. നന്നു നന്നിവനുടെ കോപ്പും വൃത്തിയും പാർത്താൽ മുന്നമേ അറിഞ്ഞില്ല ഞാനയ്യോ കഷ്ടം കഷ്ടം. ഭോഷനാമിവനെൻ്റെ മകളെ കൊടുത്തേൻ ഞാനേഷണി കൂട്ടിയിടുന്ന നാരദൻ വാക്കിനാലെ. ശുദ്ധിക്കും ഭംഗം മമ പുത്രിക്കും വന്നുകൂടും ശുദ്ധമാം മൽഭാജനം ചണ്ടാളൻ തൊട്ട പോലെ. ഇത്തരം പ്രജാപതി പറഞ്ഞു നടകൊണ്ടു യാത്ര ചൊല്ലാതെ ക്ഷണിക്കുന്നതോ വരായല്ലോ. തന്നുടെ പുരം പൊക്കു ഘോഷിച്ചു മഹാത്യാഗം ധന്യന്മാരായ മുനിവൃന്ദത്തോടൊരുമിച്ചുന്നത ബുദ്ധ്യാ തുടങ്ങിയിടുമ്പോൾ ത്രിമൂർത്തികൾ എന്നിയെ സർവദേവന്മാരുടൻ തത്ര വന്നു തൽക്കാലേ. സതീദേവി സാന്ദ്ര കൗതുകം നിജമുഖ്യരാം ബന്ധുക്കളെ കാൺമതിന്നിച്ഛയോടെ യാത്രാരംഭത്തെ കണ്ടു സാദരം മഹാദേവൻ താർത്തേൻ വാണിയാം സതീദേവിയോടരുൾ ചെയ്താൻ. സാദരം ക്ഷണിയാതെ ചെല്ലുവാൻ യോഗ്യമല്ല കാതര വിലോചനേ പിന്നെയും വിശേഷിച്ചു താതനാം പ്രജാപതി താനത്ര വന്നീലയോ. വീരാബോധനായി നമ്മെ നിന്ദിച്ചു പോയാനല്ലോ. അങ്ങനെയുള്ള തവ ജനകഗൃഹത്തിനു തിങ്ങിന മോദേന നീ മംഗളശീലേ.
ചെന്നാൽ വല്ലതും നിന്ദയോടെ ചൊല്ലിയിടും പിതാവപ്പോൾ. വല്ലായ്മ വന്നിടുവാൻ എഴുതു നിനക്കെന്നാൽ വല്ലഭനായ ജഗദീശ്വരൻ ബഹുവിധം നല്ല തല്ലിക്കാലം പോകെന്നതു കേട്ടവാറേ. ഭർത്താവിൻ മൊഴി സത്യമെന്നുള്ളിൽ ധരിച്ചിട്ടു ചിത്തത്തിൽ ക്ഷമ വരാത്തത്ര സ്ത്രീ സ്വഭാവത്താൽ വരവർണ്ണിനി പുനരാശയാ പുറപ്പെട്ടു വരുവാനുള്ളതെല്ലാം വരുമെന്നോർത്തു നാഥൻ. തരുണീ മണിസതി തന്നുടെ യാത്ര കണ്ടു തരസാ ഭൂതപ്രേത പൈശാച ബഹുസംഘം തുണയായതു കണ്ടു വൃഷഭമൂർത്തി താനും ഗുണവാരിധി ദേവി സവിധേ ചെന്നു നിന്നു. വാഹനമേറി മഹാദേവിയും എഴുന്നള്ളി മോഹനരൂപിദക്ഷമന്ദിരമകം പൂക്കും വണ്ടണിക്കുഴലാളാം ദേവിയെ ബന്ധുവർഗം കണ്ട നേരത്തു മൗനം പൂണ്ടിരുന്നോരു ശേഷം കുണ്ഠതയെല്ലാം ഉള്ളിൽ മറച്ചു പിതാവിനെ കണ്ടുകൊള്ളുവാൻ യാഗമണ്ഡപോത്തരദേശേ ഇണ്ടൽ പൂണ്ടോടും നേരം നിന്നിതു മഹാദേവി കണ്ടവരാരും ഏതും മിണ്ടാതെ നിന്നുകൊണ്ടാർ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.